നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ ദിയ കൃഷ്ണയുടെ വിവാഹം മംഗളമായി അവസാനിച്ചത് ഈ ഇടയ്ക്കാണ്. ആദ്യ രാത്രിയിലെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് വൈറലായിരുന്നു. ദിയയുടെ വരൻ അശ്വിൻ ഉർവശി ജഗദീഷ് കോംബോ അഭിനയിച്ച ഭാര്യ എന്ന മൂവി കാണുന്നതും ചില സംഭാഷണങ്ങളുമായിരുന്നു ആ വീഡിയോയിലുള്ളത്. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയ വഴി പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് താരപുത്രി. ഒരു വർഷം മുൻപ് രഹസ്യമായി വിവാഹം കഴിഞ്ഞിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും. ജീവിതത്തിൽ ഇതുവരെ ആരോടും പങ്കുവയ്ക്കാതിരുന്ന രഹസ്യമാണ് ഇൻസ്റ്റഗ്രാം റീലിലൂടെ ദിയ തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ വർഷം തന്നെ തങ്ങൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞെന്നും കഴിഞ്ഞ ആഴ്ച നടന്നത് ഔദ്യോഗിക വിവാഹം മാത്രമാണെന്നും ദിയ കുറിച്ചു. സെപ്റ്റംബർ അഞ്ചിന് നടന്നത് ഞങ്ങളുടെ ഔദ്യോഗിക വിവാഹമാണ്. എന്തുതന്നെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് പരസ്പരം താങ്ങും തണലുമായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാകുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ സത്യം ചെയ്തതാണ്. ലോകത്തിന് അറിയാത്ത ഞങ്ങളുടെ കുഞ്ഞു രഹസ്യമാണിതെന്നും ദിയ വ്യക്തമാക്കുന്നു. ദിയയുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ച് കൃഷ്ണകുമാറും അഹാനയും മൗനം പാലിച്ചിരിക്കുകയാണ്.